നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ മാർച്ച് മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ ആനുകൂല്യ വിതരണത്തിൻ്റെ തീയതികളൊന്നും തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ മാസങ്ങളിലും വിതരണം ചെയ്യുന്നത് പോലെ തന്നെ 25-ാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും നമുക്ക് ഈ മാസത്തെ ധനസഹായം ആരംഭിക്കുന്നത്. ഈ മാസത്തെ ധനസഹായം എന്ന് പറയുന്നത് സാധാരണ നമുക്ക് ലഭിക്കുന്നത് പോലെ തന്നെയുള്ള 1600 രൂപയായിരിക്കും. എന്നാൽ തൊട്ടടുത്ത മാസം, അതായത് ഏപ്രിൽ മാസമാണ് സർക്കാരിൻ്റെ കൂടുതൽ സഹായങ്ങൾ, കുടിശ്ശിക ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ആ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതം, ഇതെല്ലാം കൂടി ചേർത്ത് കൂടി ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം ഒരുപാട് വിശേഷ ദിവസങ്ങളുടെ മാസം കൂടിയാണ്. ഈസ്റ്ററുണ്ട്, വിഷുവുണ്ട്, അതോടൊപ്പം തന്നെ റംസാൻ പോലുള്ള പുണ്യദിനങ്ങളുണ്ട്. സാധാരണഗതിയിൽ അതുകൊണ്ട് തന്നെ ഇത്തരം വിശേഷ ദിവസങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. അതുമാത്രമല്ല, സർക്കാർ പറഞ്ഞതിന് പ്രകാരം കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഏപ്രിൽ മാസം മുതൽ നൽകി തുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ മാസം കൂടുതൽ സഹായം എത്തിച്ചേരുമെന്നും അങ്ങനെ പരമാവധി ഈ 2 മാസങ്ങളിൽ 4800 രൂപ വരെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുമെന്നും നമ്മൾ മുൻപ് തന്നെ അറിയിച്ചിട്ടുള്ളത്. ഈ മാസമെങ്കിലും 1600 എന്ന് പറയുന്ന സാധാരണ നിരക്കിൽ തന്നെയുള്ള വിതരണമായിരിക്കും നടക്കുക. ചില മേഖലകളിൽ ഇപ്പോൾ പരിശോധന ഇതിൻ്റെ ഭാഗമായിട്ട് പെൻഷൻ ഗുണഭോക്താവിൻ്റെ അർഹതാ പരിശോധനകൾ നടക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാന വ്യാപകമായിട്ടുള്ള പരിശോധനകൾ നിലവിൽ ആരംഭിച്ചിട്ടില്ല. സർക്കാർ ബഡ്ജറ്റിൽ പറഞ്ഞതനുസരിച്ച് ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ തീയതികളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളിൽ മുൻഗണനേതര വിഭാഗങ്ങളിൽപ്പെടുന്ന APL നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നവർക്ക് സെസ് പിരിക്കുന്നതിന് വേണ്ടി ഏറ്റവും പുതിയ ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. നിലവിൽ ആലോചനയിലുള്ളൊരു പ്രധാന വിഷയമാണിത്. ഇത് നടപ്പിലാക്കുമോ ഇല്ലയോ എന്ന കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ മാത്രമേ അറിയിപ്പ് വരികയുള്ളൂ. 1 രൂപ വീതം ഗുണഭോക്താക്കളിൽ നിന്ന് സെസ് പിരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതൽ തുകയായിരിക്കും പിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. റേഷൻ വ്യാപാരി ക്ഷേമനിധി ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ റേഷൻ വ്യാപാരികൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ, പ്രതിമാസ സാലറി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അതിലെല്ലാം തന്നെ വർധനവ്, അതോടൊപ്പം തന്നെ പരിഷ്കരിച്ച ആനുകൂല്യങ്ങളെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ട് റേഷൻ വ്യാപാരികളുടെ പ്രതിഷേധവും പല മേഖലകളിൽ നിന്നായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് മുൻഗണനേതര വിഭാഗങ്ങളിൽ നിന്ന് പ്രതിമാസം ഒരു സെസ് പിരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുന്നത്. ഇനി അത് മാത്രമല്ല, 4000 റേഷൻ കടകൾ അടച്ചുപൂട്ടണം എന്ന രീതിയിലൊക്കെ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. വരുമാനം കൂടുതൽ ലഭിക്കാത്ത റേഷൻ കടകളാണിവ. എന്നാൽ അത്തരം റേഷൻ കടകൾ നിലവിൽ പ്രവർത്തിക്കട്ടെ എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള ചില സൂചനകളാണ് വരുന്നത്. കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വളരെ വൈകാതെ നൽകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇനി ഇത് മാത്രമല്ല, പാർലമെന്ററി സമിതിയുടെ പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് നിലവിൽ ലഭിക്കുന്ന തുകയിൽ വർധനവ് ഏർപ്പെടുത്തണമെന്നും അതോടൊപ്പം തന്നെ 100 പ്രവൃത്തി ദിനങ്ങൾ എന്നുള്ളത് വർദ്ധിപ്പിച്ച് 150 വരെ ആക്കണമെന്നൊക്കെയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ ഈ സമയത്ത് വന്നിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാർ പരിഗണിക്കണം. അതിനുശേഷം ഇത് നടപ്പിലാക്കുകയും വേണം. പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിനോട് ഈ കാര്യങ്ങൾ പക്ഷേ ശുപാർശ ചെയ്തിട്ടുണ്ട്.
എത്രയും വേഗം ഇത് നടപ്പിലാക്കണമെന്നും ഒരുപാട് ആളുകൾ പദ്ധതിയിൽ നിന്ന് പിന്തിരിയുന്ന സാഹചര്യത്തിൽ അവരെ ചേർത്ത് പിടിക്കേണ്ടത് സർക്കാരിൻ്റെ ലക്ഷ്യമാണ് എന്നും പാർലമെന്ററി സമിതി ഓർമ്മിപ്പിച്ചു. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ കർഷകർ കതിർ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അറിയിപ്പുണ്ടായിരുന്നു. കതിർ ആപ്ലിക്കേഷനിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി, അതായത് കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ്, അതോടൊപ്പം തന്നെ വിവിധ ക്രമീകരണങ്ങളെല്ലാം ഏറ്റവും എളുപ്പത്തിലാക്കുന്നതിന് വേണ്ടിയാണ് ഫാർമേഴ്സ് ID create ചെയ്യേണ്ടത്. ഇതിനു വേണ്ടിയാണ് കതിർ ആപ്ലിക്കേഷനിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അതിനുള്ള സംവിധാനങ്ങൾ ഓൺലൈൻ സർവീസ് സെൻ്ററിലൊക്കെ ഒരുക്കിയിട്ടുമുണ്ട്. പ്രത്യേക ക്യാമ്പയിൻ എന്ന രീതിയിൽ തന്നെയാണ് ഈ മാർച്ച് മാസം 31 വരെ ക്രമീകരണങ്ങൾ ഓൺലൈൻ സർവീസ് സെൻ്ററിലെല്ലാം ചെയ്തിട്ടുള്ളത്. കർഷകരുടെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണ്, ബാങ്ക് പാസ്ബുക്ക് ഡീറ്റെയിൽസ്, കർഷകൻ്റെ ഫോട്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം ഇതിന് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ഓൺലൈൻ സർവീസ് സെൻ്ററിലേക്ക് എത്തിച്ചേരാൻ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.